എനിക്കറിയാവുന്ന ഒരു നേഴ്സുമാർ പോലും PR കിട്ടാൻ തിരിച്ച് നാട്ടിൽ പോയിട്ടില്ല. ഇപ്പോഴും കയ്യെത്താത്ത ദൂരത്തൊന്നും അല്ല കാനഡ എപ്പോഴും PR ഒക്കെ കൊടുക്കുന്നുണ്ട്. ജോലിക്ക് ഒരു കുഴപ്പമില്ല, കാരണം അത്രത്തോളം ജോലി കാനഡയിലുണ്ട്. അപ്പൊ നിങ്ങൾ ഫ്യൂച്ചറിൽ കാനഡയിൽ പഠിക്കാൻ വരാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഫീൽഡിൽ പഠിക്കാൻ വരാൻ ശ്രമിക്കുക. ഇയർ 0ഉം 1ഉം ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അവരുടെ സ്പൗസിനെ നാട്ടിൽ നിന്നും കാനഡയിലേക്ക്. പക്ഷേ 2025-ൽ അത് ചേഞ്ച് ആവാൻ വേണ്ടി പോവുകയാണ്. PR കിട്ടുന്നതിന്റെ കാര്യത്തിൽ എണ്ണം കുറവുണ്ടെങ്കിൽ ഒരിക്കലും Canada PR കൊടുക്കത്തില്ല എന്നൊന്നും പറഞ്ഞിട്ടുമില്ല. അതുപോലെ സ്റ്റഡി പെർമിറ്റിന്റെ കാര്യത്തിൽ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും സ്റ്റഡി പെർമിറ്റിന്റെ ആർക്കും ഇഷ്യൂ ചെയ്യത്തില്ല എന്നും കാനഡ പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയൊക്കെ വരും. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമ്മൾ പറഞ്ഞായിരുന്നു 2024-ൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കാനഡയിൽ ഇമിഗ്രേഷൻ സിസ്റ്റത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ കണ്ടു നോക്കിക്കോ, ഞാൻ മേളിൽ I button കൊടുത്തേക്കാം. അതിനുശേഷം മാത്രമേ ഈ വീഡിയോ കാണാവൂ. ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ 2025-ൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ മാറി, അതുപോലെ ലിബറൽ പാർട്ടി മാറി, പുതിയ പാർട്ടി ചിലപ്പോൾ വരും, ചിലപ്പോൾ ഈ പാർട്ടി തന്നെ ആയിരിക്കും ഭരിക്കുന്നത്. ഇനി ഏത് പാർട്ടി വന്നാൽ പോലും കാനഡയിലെ ഇമിഗ്രേഷൻ സിസ്റ്റത്തിൽ എന്തായാലും ചേഞ്ചസ് വരുത്തുന്നുണ്ട്. കാരണം കാനഡ ഉള്ളവർക്ക് ഇത്രത്തോളം ഇമിഗ്രന്റ് ഇവിടെ വരുന്നത് ഇഷ്ടമല്ല. അപ്പൊ എന്തായാലും അവർക്ക് ഫേവറബിൾ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പുതിയ വരാൻ പോകുന്ന പാർട്ടി ചെയ്യുമെന്ന് ഉറപ്പാണ്. അപ്പൊ 2025-ൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കാം വരാൻ പോകുന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ആദ്യം മുതൽ അവസാനം വരെ കണ്ടോ. കാനഡയിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ അതിൽ 2024-ൽ കാനഡ സ്റ്റോപ്പ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പേരൻസിനും ഗ്രാൻഡ് പേരൻസിനും പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഒത്തിരിയും ബാക്ക്ലോഗ് ഉണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ പുതിയതായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതായിരുന്നു. അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. 2025-ൽ ഇനി വരാൻ പോകുന്ന പാർട്ടിയും ഇത് ചിലപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യാം, അതായത് ഈ ഫ്രീസ് കണ്ടിന്യൂ ചെയ്ത് പോവാം. ചിലപ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോഗ്രാം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പുതിയൊരു പ്രോഗ്രാം നൽകുകയും അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള പേരൻസിനും ഗ്രാൻഡ് പേരൻസിനൊക്കെ കാനഡയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള വഴികൾ തുറന്നു തരികയും ചെയ്യും. അപ്പോൾ ഒന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഫ്രീസ് അവർ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് വഴി. കാരണം അത്രത്തോളം ആൾക്കാർ പുതുതായിട്ട് കാനഡയിലേക്ക് വരുമ്പം അവരും വരുന്നത് ഒരു ഇമിഗ്രന്റ് ആയിട്ടാണ് വരുന്നത്. അത് കാനഡയ്ക്ക് ഇഷ്ടമല്ല. കുറച്ചുകൂടെ ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രമായിരിക്കാം അവർ ചിലപ്പോൾ ഈ പ്രോഗ്രാം റീ ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ 2024 വന്ന വലിയൊരു അപ്ഡേറ്റ് ആയിരുന്നു നമ്മുടെ ഫ്ലാഗ് പോളിംഗ് നിർത്തലാക്കി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫ്ലാഗ് പോളിംഗ് എന്താണെന്നുള്ളത്. അത് നോർമലി നമ്മളിപ്പോൾ ഓൺലൈനിൽ കൂടെ നമ്മളൊരു വർക്ക് പെർമിറ്റിനോ അല്ലെങ്കിൽ സ്റ്റഡി പെർമിറ്റിനോ അപ്ലൈ ആണെങ്കിൽ 2, 3, 4 മാസമൊക്കെ കാത്തിരിക്കണം നമ്മളെ ആ പേപ്പർ കിട്ടാനായിട്ട്. ചിലപ്പോൾ എമർജൻസി കേസിലൊക്കെ നമുക്ക് നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഈ പേപ്പർ കൈ കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് TRPക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ കുറേ ഡിലേ ഒക്കെ വരാറുണ്ടായിരുന്നു. പക്ഷേ ഫ്ലാഗ് പോളിംഗ് ഉള്ള സമയത്ത് നമ്മുടെ സ്പൗസിനാണെങ്കിലും നമുക്കാണെങ്കിലും അന്ന് തന്നെ വർക്ക് പെർമിറ്റ് നമുക്ക് കൈ കിട്ടും. ഇപ്പം US Canada border cross ചെയ്തുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പാസ്സായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അന്നേരം തന്നെ നമ്മുടെ വർക്ക് പെർമിറ്റ് എന്ത് പെർമിറ്റ് ആണോ അത് നമുക്ക് കിട്ടുമായിരുന്നു. അതിനുശേഷം നമുക്ക് TRPക്ക് അപ്ലൈ ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് നാട്ടിൽ പോയിട്ട് വരാനുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അറിയാമല്ലോ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ വളരെയധികം മാറി. ഇനി വരാൻ പോകുന്ന ഗവൺമെന്റ് അത് ഇപ്പോൾ ഓക്കെ സ്റ്റോപ്പ് ചെയ്തതുപോലെ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തണം, അല്ലെങ്കിൽ ഫ്ലാഗ് പോളിംഗ് പഴയ പോലെ തന്നെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരത് കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ ഈ സ്റ്റോപ്പ് ചെയ്ത സാധനം സ്റ്റോപ്പായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നവർ തീരുമാനിക്കും. എന്തായാലും ആ പാർട്ടി ഇതിനെ എങ്ങനെയാണ് നോക്കി ആണെന്നുള്ളത് അനുസരിച്ചിരിക്കും ഫ്ലാഗ് പോളിംഗ് വേണോ വേണ്ട എന്നുള്ളത്. പക്ഷേ ഇത് നമ്മളെ നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്തൊരു കാര്യമാണ്. കാരണം ജെന്യൂനായിട്ട് ചില ആൾക്കാർക്കൊക്കെ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2024 വന്ന വലിയൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ LMAയുടെ പോയിന്റ് നമ്മുടെ എക്സ്പ്രസ് എൻട്രിയിൽ നിന്ന് എടുത്ത് കളയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് LMA ജെന്യൂനായിട്ടൊരു LMA ഉണ്ടെങ്കിൽ നമുക്ക് 50 തൊട്ട് 200 പോയിന്റ് വരെ കിട്ടുന്ന ഒരു സിസ്റ്റം നമ്മുടെ എക്സ്പ്രസ് എൻട്രിയിൽ ഉണ്ടായിരുന്നു. അതെടുത്ത് കളയുമെന്ന് കാനഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. 2025 സ്പ്രിങ് മുതലാണ് അത് ഇംപ്ലിമെന്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ LMA ഉള്ളവർക്കൊക്കെ അത് അപ്ലിക്കബിൾ ആണ്, ഓക്കെ, കുഴപ്പമൊന്നുമില്ല, അവർക്ക് ആ പോയിന്റ് കിട്ടും. പക്ഷേ ഇത് വൺസ് ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ LMAയുടെ പോയിന്റ് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല എന്നാണ് നിലവിലെ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് എടുത്തു കളഞ്ഞതിന് ശേഷം കാനഡയിൽ ജെന്യൂനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒത്തിരിയും പേർക്ക് ഈ പറഞ്ഞ PR invitation കിട്ടാതായിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു കമ്പനി തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, 2-3 വർഷമായിട്ട് ആ കമ്പനി വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. ചിലവരാണെങ്കിൽ ആ കമ്പനി പറയും, ജെന്യൂനായിട്ടുള്ള എംപ്ലോയർ ആണെങ്കിൽ പറയും നിന്റെ വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ നിനക്ക് LMA തരാന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഫ്രോഡും കാണിക്കാതിരിക്കുന്ന ആൾക്കാർ പോലും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് പോലും ഇനി പോയിന്റ് കിട്ടാത്ത അവസ്ഥയാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ PR-ന് ഉള്ള ആകെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ LMAയുടെ പോയിന്റ് ആയിരുന്നു. അതിനി കിട്ടാതായി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയൊക്കെ വരും. ഇനി നമ്മൾ സ്റ്റഡി പെർമിറ്റ് കേസ് എടുക്കുവാണെങ്കിൽ 2024 ആണെങ്കിൽ കാനഡ 4,85,000-ത്തോളം സ്റ്റഡി പെർമിറ്റ് ആണ് ഇഷ്യൂ ചെയ്തത്. അത് 2025-ൽ ഒരു 10% കുറച്ചുകൊണ്ട് 4,37,000-ത്തോളം സ്റ്റഡി പെർമിറ്റ് ആണ് ഇനി കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. അതായത് 2025-ലെ കോട്ട എന്ന് പറഞ്ഞാൽ അത്രയാണ്. അതുപോലെ തന്നെ 2026-ലും 2027-ലും ഒരു 10% കുറയ്ക്കുമെന്ന് കാനഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വരാൻ പോകുന്ന ഗവൺമെന്റ് ഇതിനെങ്ങനെ നോക്കി കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് കാനഡയ്ക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവർക്ക് നല്ല രീതിയിൽ എക്കോണമി ബൂസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരെല്ലാവരും ഇമിഗ്രന്റ് ആയിട്ടാണ് വരുന്നത് കാനഡയിൽ. അപ്പൊ അതിന്റെ എണ്ണം കുറയ്ക്കാനായിട്ട് ഇനി വരാൻ പോകുന്ന ഗവൺമെന്റ് എന്തായാലും ഈ 10% എന്നുള്ളത് കൂട്ടാനാണ് ചാൻസ് കൂടുതൽ. അപ്പം നിങ്ങൾ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളരെയധികം പാടായിരിക്കും. കാരണം ഈ 4,37,000-ത്തോളം ആൾക്കാരെയാണ് ഇപ്പം നിലവിലുള്ള ഗവൺമെന്റ് പറഞ്ഞത് അത്രത്തോളം സ്റ്റഡി പെർമിറ്റ് നമ്മൾ ഇഷ്യൂ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് 10% കുറവായിട്ട് പോലും അത്രയും ഉണ്ട്. അത് നമ്മൾ മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, പല രാജ്യക്കാരും ചേർന്നിട്ടുള്ള ഒരു ടോട്ടൽ കണക്കാണ് അവർ പറയുന്നത്. ചിലപ്പോൾ ഈ 10% എന്നുള്ളത് 50% കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന ഇമിഗ്രന്റിന്റെ എണ്ണം കാനഡയ്ക്ക് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. കാനഡ എക്കോണമിയെ ഈ പറഞ്ഞ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഗവൺമെന്റിന് അറിയാവുന്ന കാര്യമാണ്. പെട്ടെന്നൊരു ചേഞ്ച് വരാൻ പറ്റത്തില്ല. എങ്കിൽ പോലും ഞാൻ 50% പറഞ്ഞെങ്കിലും അവർ എത്രത്തോളം ഇതിനെ കുറയ്ക്കുന്നൊക്കെ പറയാൻ പറ്റില്ല. എന്നാലും 10% മേളിൽ കൂട്ടാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് 10% പറഞ്ഞത്. ഇപ്പൊ ഇവരൊരു 15എങ്കിലും പറഞ്ഞാൽ മാത്രമേ അത് ഇവിടെ ജനിച്ചു വളർന്ന കനഡിയൻസിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാവത്തുള്ളൂ. അപ്പൊ നിങ്ങൾ, ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കുറെ ക്രൈറ്റീരിയ പറയാം. ആ ഫീൽഡിലൊക്കെയാണ് പഠിക്കാൻ വരുന്നെങ്കിൽ കുഴപ്പമൊന്നും വരുത്തില്ല. കാനഡയ്ക്ക് വേണ്ട ആൾക്കാരെ കാനഡ പറയുന്നുണ്ട്. നേരത്തെ റൂട്ടല്ല, നിങ്ങൾ എന്ത് ഫീൽഡ് പഠിക്കാൻ വന്നാലും കാനഡയിൽ സ്റ്റഡി പെർമിറ്റ് കിട്ടത്തില്ല. അതായത് നിങ്ങൾ ഇപ്പൊ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വേണ്ടാത്തൊരു കോഴ്സ് എടുത്താണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കാനഡ സ്റ്റഡി പെർമിറ്റ് റിജക്ഷൻ ചെയ്യും. അപ്പൊ കാനഡ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ന ഫീൽഡിലാണ് പഠിക്കാൻ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സ്റ്റഡി പെർമിറ്റ് തരും, അതുപോലെ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് തരുമെന്ന് കാനഡ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പൊ സ്റ്റഡി പെർമിറ്റിന്റെ കാര്യം എങ്ങനെയാണ്. ഇനി നമ്മൾ PR-ന്റെ കാര്യം നോക്കുവാണെങ്കിൽ നേരത്തെ കാനഡ പറഞ്ഞത് 2025-ൽ നമുക്ക് ഏകദേശം ഒരു 5 ലക്ഷത്തോളം PR വേണമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതായത് 5 ലക്ഷം പേർക്ക് PR പുതുതായിട്ട് കൊടുക്കുമെന്ന് കാനഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പല പല പ്രശ്നങ്ങൾ കാരണം കാനഡ ഈ ഇമിഗ്രന്റിന്റെ എണ്ണം കുറയ്ക്കാനായിട്ട് PR-ന്റെ എണ്ണം വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇപ്പൊ 2025-ൽ ഏകദേശം 3,85,000 പേർക്ക് മാത്രമേ PR കൊടുക്കത്തുള്ളൂ എന്ന് കാനഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 5 ലക്ഷത്തിനാണ് ഈ കുറവ് വന്നത്. അതുപോലെ 2026-ലാണെങ്കിൽ 3,80,000 പേർക്ക് മാത്രമേ PR കൊടുക്കത്തുള്ളൂ എന്ന് കാനഡ പറഞ്ഞു. 2027-ലെ കാര്യം പറയുവാണെങ്കിൽ 3,65,000 പേർക്ക് മാത്രമേ PR കൊടുക്കത്തുള്ളൂ എന്ന് കാനഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിലവിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഗവൺമെന്റ് പറഞ്ഞ കണക്കുകളാണിത്. പക്ഷെ ഇനി വരാൻ പോകുന്ന ഗവൺമെന്റ് ഇതിൽ എത്രത്തോളം കുറയ്ക്കുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ PR Canada കൊടുക്കത്തില്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുപോലെ IRCC ഈ പറഞ്ഞ കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് അല്ലെങ്കിൽ എക്സ്പ്രസ് എൻട്രി ഡ്രോ ഒന്നും നടത്തത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതെല്ലാം പഴയ പോലെ തന്നെ നടക്കും, ഒരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് ശേഷം പോലും 2025 ജനുവരി 7-ാം തീയതി ജനുവരി 8-ാം തീയതി ഒരു കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സും ഒരു PNP ഡ്രോയും നടന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിന് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്. നമ്മൾ വരുന്ന വീഡിയോയിലെല്ലാം ഈ പറഞ്ഞ കാനഡ നടക്കാൻ പോകുന്ന എല്ലാ ഡ്രോയെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നമ്മളൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാവുന്നതാണ്. PR കിട്ടുന്നതിന്റെ കാര്യത്തിൽ എണ്ണം കുറവുണ്ടെങ്കിൽ ഒരിക്കലും കാനഡ PR കൊടുക്കത്തില്ല എന്നൊന്നും പറഞ്ഞിട്ടുമില്ല. അതുപോലെ സ്റ്റഡി പെർമിറ്റിന്റെ കാര്യത്തിൽ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും സ്റ്റഡി പെർമിറ്റിന്റെ ആർക്കും ഇഷ്യൂ ചെയ്യത്തില്ല എന്നും കാനഡ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് നല്ലൊരു സേഫ് സൈഡാണ്. അത് ജെന്യൂനായിട്ട് നല്ല രീതിയിൽ പഠിക്കാനും നല്ല രീതിയിൽ PR ആഗ്രഹിച്ച് വരുന്ന ആൾക്കാർക്കും അത് വളരെയധികം ഗുണം ചെയ്യും. ഒരു സുപ്രഭാതത്തിൽ കാനഡ പെട്ടെന്ന് അങ്ങ് PR stop ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ സ്റ്റഡി പെർമിറ്റ് അങ്ങനെ കാനഡയ്ക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ കാനഡയിലെ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ പല പല കമ്പനീസും ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇമിഗ്രന്റ് ആണ്. PR ഉള്ള ആൾക്കാരും അതുപോലെ തന്നെ PR ഉള്ള ആൾക്കാരുടെ പഠിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ PR കിട്ടിയതിന് ശേഷം നല്ല നല്ല കോഴ്സുകളെടുത്ത് പഠിക്കുന്നുണ്ട്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഒരു ഡോക്ടറായിട്ട് വന്ന ആളാണെങ്കിൽ ഉടനെ ഇവിടെ ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അവർ PR കിട്ടിയതിന് ശേഷം ആയിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് കോഴ്സസ് പഠിക്കുന്നത്. കാരണം PR ഇല്ലാത്ത ആൾക്കാർക്ക് പഠിക്കുന്നതിനെക്കാട്ടി ഒരു 3 മടങ്ങ് കുറവായിരിക്കും PR ഉള്ള ആൾക്കാർ കാനഡയിൽ പഠിക്കുമ്പോൾ. ഫീസിന് അത്രത്തോളം കുറവ് വരുന്നതുകൊണ്ട് PR-ന് ശേഷമായിരിക്കും ഇവരെന്തെങ്കിലും ഒരു ആഗ്രഹിച്ച കോഴ്സ് പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ കാനഡ 2024 വരുത്തിയ വലിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റിന്റെ കാര്യത്തിലാണ്. അതായത് മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ നല്ല പ്രൊഫഷണൽ ഡിഗ്രി പഠിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ആൾക്കാർ, ഡോക്ടറേറ്റ് പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ മാത്രമേ അവരുടെ സ്പൗസിനെ നാട്ടിൽ നിന്നും കാനഡയിലേക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു കാനഡ റൂൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 2025 അത് ചേഞ്ച് ആവാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മേളിൽ I button click ചെയ്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും ആർക്കൊക്കെയാണ് ഇനി സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റുന്നത് പറ്റിയിട്ട്. അതിൽ വലിയൊരു ചേഞ്ച് വരാൻ വേണ്ടി പോവാണ്. അതെന്തായാലും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിലുള്ള നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ പോലും അതിനെതിരായിട്ടുള്ള ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ഗവൺമെന്റും ചിലപ്പം ഇത് കൂടുതലും കൂടെ റെസ്ട്രിക്ഷൻ ആവത്തുള്ളൂ. കാരണം അതിൽ പറഞ്ഞിരിക്കുന്നത് ടിയർ 0, 1, 2, 3 എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന ആൾക്കാർക്ക് മാത്രമേ അവരുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളതാണ്. പക്ഷേ അതിൽ 2ഉം 3ഉം കൂടെ എടുത്ത് കളയുന്ന ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ടിയർ 0ഉം 1ഉം ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അവരുടെ സ്പൗസിനെ നാട്ടിൽ നിന്നും കാനഡയിലേക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. വിസിറ്റിംഗ് വിസയുടെ കാര്യമല്ല പറയുന്നത്, വർക്ക് പെർമിറ്റിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വിസിറ്റിംഗ് വിസ ആർക്കാണെങ്കിലും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളതിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഞാൻ മേളിൽ I ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിക്കോ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു കാനഡ ഒരിക്കലും PR-ന്റെ കാര്യവും അതുപോലെ തന്നെ സ്റ്റഡി പെർമിറ്റിന്റെ കാര്യവും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യത്തില്ല. കാനഡയ്ക്ക് കുറേ പേര് ഇനിയും ആവശ്യമുണ്ട്. കാനഡ ഒരു ഡെവലപ്ഡ് കൺട്രി ആണെങ്കിൽ പോലും വീണ്ടും വീണ്ടും പുതിയ ആൾക്കാർ അവർക്ക് ആവശ്യമുണ്ട് കാനഡയിൽ. കാരണം പോപ്പുലേഷൻ വളരെയധികം കുറവാണ്. ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിൽ കാനഡയിലേക്ക് പഠിക്കാൻ വരാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഫീൽഡിൽ പഠിക്കാൻ വരാൻ ശ്രമിക്കുക. എന്തായാലും ഒരു ഹെൽത്ത് കെയർ ഫീൽഡ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ നേഴ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് കാനഡ സ്റ്റഡി പെർമിറ്റ് തരും. അതുപോലെ നിങ്ങൾക്ക് കാനഡ വന്നാൽ വർക്ക് പെർമിറ്റും കിട്ടും, അതുപോലെ PR കിട്ടും, ജോലിയും കിട്ടും, ഒരു കുഴപ്പമില്ല. ഇതുവരെ അങ്ങനെ ഞാൻ ആൾക്കാർ പ്രശ്നം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. കാരണം ഇപ്പൊ നേഴ്സായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ DSW PSW പഠിക്കുന്ന സോഷ്യൽ വർക്കറായിട്ട് വരുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്, അല്ലെങ്കിൽ ഫാർമസിസ്റ്റ്, അങ്ങനെ ഡെന്റിസ്റ്റ്, അങ്ങനെ ഒത്തിരിയും പേരുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പല PNP പ്രോഗ്രാമുകളും ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് ജോലിക്ക് ഒരു കുഴപ്പമില്ല, കാരണം അത്രത്തോളം ജോലി കാനഡയിലുണ്ട്. അതുപോലെ നിങ്ങൾ സ്റ്റെം കാറ്റഗറി എന്ന് പറയും, സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്, ഈ ഫീൽഡിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിലും വലിയൊരു കുഴപ്പമൊന്നും ഇതുവരെ ഇല്ല. പല PNP റോളും ഈ പറഞ്ഞ പോലെ സ്കിൽഡായിട്ടുള്ള ടെക്നീഷ്യന്മാർ, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ള പല ജോലികളുമാണ് ഈ PNPയിൽ കൊടുത്തിരിക്കുന്നത്. വെൽഡർ ആണെങ്കിലും കാർപ്പൻ്റർ ആണെങ്കിലും മെഷീനിസ്റ്റ് ആണെങ്കിലും പ്ലംബർ, അങ്ങനെ ഒത്തിരിയും കാറ്റഗറി ജോലികളുണ്ട്. അതിനെല്ലാം PNP eligible ആണ്. അതുപോലെ തന്നെ നിങ്ങൾ അഗ്രികൾച്ചർ ഫീൽഡിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും കാനഡയിലെ ഹൈ ഡിമാൻഡുള്ള ഒരു കോഴ്സിൽ പെടുന്ന കാര്യമാണ്. ജോലിയാണെങ്കിൽ ആ ഫീൽഡോട് ബന്ധപ്പെട്ട ജോലികൾക്കും നല്ല ഡിമാൻഡുണ്ട്. PR-ന്റെ കേസ് ആണെങ്കിലും നല്ലപോലെ കിട്ടുന്നുണ്ട്. പിന്നെ പറയുന്നത് വെച്ചാൽ എഡ്യൂക്കേഷന്, ട്രേഡ്, ട്രാൻസ്പോർട്ട്, ഈ പറഞ്ഞ മൂന്ന് കാറ്റഗറി പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിലും കാനഡയ്ക്ക് ഇപ്പോഴും നിങ്ങളെ ആവശ്യമാണ്. ഈ പറഞ്ഞ ഫീൽഡിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇനി ഫ്യൂച്ചറിലാണെങ്കിൽ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്തു, അല്ല വേറെ ഏതെങ്കിലും മാനേജ്മെന്റ് ഫീൽഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറെ കോഴ്സുകളുണ്ടല്ലോ, ഈ പറഞ്ഞ കാറ്റഗറി പെടുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് അതെങ്ങനെ ചെക്ക് ചെയ്യണം എന്നുള്ളതിനെ പറ്റി നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളിപ്പോൾ കാനഡയിലേക്ക് പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ആ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PR കിട്ടുമെന്നുള്ളതല്ല, നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടുമെന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. ആ വർക്ക് പെർമിറ്റ് കിട്ടാനായിട്ട് കാനഡ കുറേ എലിജിബിലിറ്റി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളതിനെ പറ്റി നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും മേളിൽ ടൈപ്പറ്റി കൊടുത്തേക്കാം. അങ്ങനെ കുറേ ആയിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം കൂടെ വേണമെങ്കിൽ ഒരു പ്ലേലിസ്റ്റിലാക്കിയിട്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾ കയറി നോക്കിക്കോ, ഓരോ വീഡിയോ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് കണ്ടോ. ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾ കാനഡയിലേക്ക് പഠിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോയിലൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം ഇപ്പോഴും കയ്യെത്താത്ത ദൂരത്തൊന്നും അല്ല കാനഡ, ഇപ്പോഴും PR ഒക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റ് മാറി എന്ന് വിചാരിച്ച് Canada PR stop ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ന്യൂസിലും പല യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്നുണ്ട് ഒത്തിരിയും പേര് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ടെന്ന്. എനിക്കറിയാവുന്ന ഒത്തിരിയും പേര് തിരിച്ച് നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവർ കുറെ ട്രൈ ചെയ്തിട്ടും കിട്ടിയിട്ടില്ല. പക്ഷെ അവരൊന്നും ഈ ഫീൽഡിൽ പഠിക്കുന്ന ആൾക്കാരല്ല. എനിക്കറിയാവുന്ന ഒരു നേഴ്സുമാർ പോലും PR കിട്ടാൻ തിരിച്ച് നാട്ടിൽ പോയിട്ടില്ല. ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിൽ പഠിക്കുന്ന ആൾക്കാർ ആരും അധികം ഒന്നും PR കിട്ടാൻ തിരിച്ച് നാട്ടിൽ പോയിട്ടില്ല. അവർക്ക് ഏതെങ്കിലുമൊക്കെ ഒരു വഴിയിൽ PR കിട്ടിയിട്ടുണ്ട്. അപ്പം ചില വേണ്ടാത്ത കുറെ കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ ഹോട്ടൽ മാനേജ്മെന്റ്, റെസ്റ്റോറന്റ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ തന്നെ അവർ ഒരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ, അവരവിടെ തന്നെ അത്യാവശ്യം നല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അവർ പ്രതീക്ഷിച്ചങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ LMA ഒക്കെ പ്രതീക്ഷിച്ചങ്ങനെ നിൽക്കും. അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ് ലാസ്റ്റ് മൊമെന്റിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അല്ലെങ്കിൽ മൂവ് ചെയ്തിട്ട് വേണ്ടാ സ്ഥലങ്ങളിലൊക്കെ മൂവ് ചെയ്യും. അപ്പൊ മറ്റുള്ളവർ പറയുന്ന അധികം നിങ്ങൾ കേൾക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടേതായ റിസർച്ച് നിങ്ങൾ നടത്തണം. അപ്പം നിങ്ങൾക്ക് എങ്ങനെ കാനഡയിൽ ഒരു PR കിട്ടാന്നുള്ളതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന എല്ലാ ഇഷ്യൂസും റെക്ടിഫൈ ചെയ്യാം, എങ്ങനെ മറ്റുള്ളവർക്ക് എത്തിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചാനൽ തുടങ്ങിയതും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതും. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നതിന്, വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നതിന്, അതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് അയക്കുക. ഞാനത് റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ 1-2 ദിവസമൊക്കെ താമസിക്കാറുണ്ടെങ്കിൽ പോലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഒരു ഏജൻസി വഴിയൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഏകദേശം $400-500 കൊടുക്കേണ്ടത്. അപ്പം ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ലെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സമയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തന്നെ ചെയ്യാനുള്ള കഴിവുണ്ട്, ഓക്കെ, കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തന്നെ ചെയ്യാം. അപ്പം അതെങ്ങനെ ചെയ്യാന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ഒത്തിരിയും പേർക്ക് നമ്മുടെ ചാനൽ കാരണം പല ഉപകാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പലർക്കും സ്റ്റഡി പെർമിറ്റ്, വർക്ക് പെർമിറ്റ് apply ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അവർക്ക് നമുക്ക് നന്ദി അറിയിക്കാറുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺഡ്. ബൈ.